ഇത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്തുള്ള ചിന്നാർ എന്ന് പറയുന്ന സ്ഥലമാണ്. ചിന്നാറും പാലവും ഒക്കെയാണ്. ഇന്നലെ നല്ല മഴയായിരുന്നു, അതുകൊണ്ടാണ് ഈ തോടെല്ലാം ഇങ്ങനെ കലങ്ങി കിടക്കുന്നത്. ഈ പുഴയുടെ ഉത്ഭവം എന്ന് പറയുന്നത് നമ്മുടെ നെടുങ്കണ്ടത്തിനടുത്തുള്ള തൂവൽ എന്ന് പറഞ്ഞ ഭാഗത്തു നിന്നുമാണ്. തൂവൽ വാട്ടർഫാൾസാണ് ഈ ചിന്നാർ നദിയായിട്ട് ഇങ്ങോട്ട് ഒഴുകി വരുന്നത്. ഇതിൻ്റെ താഴെ വളരെ മനോഹരമായൊരു ഡാമൊക്കെ ഉണ്ട്, ചിന്നാർ ഡാം. നമുക്കവിടെ പോയി അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മളങ്ങനെ വീണ്ടും ഇതാ ഈ മുരിക്കാശ്ശേരിയുള്ള ഈ ചെറിയ ഡാമിൻ്റെ ഭാഗത്തേക്ക് വന്നു കേട്ടോ. അവിടെ ഇതാ ഡാം നിറഞ്ഞു തുളുമ്പി നിൽക്കുകയാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിലായാലും 2 ദിവസമായിട്ട് നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് വെള്ളമൊക്കെ കലങ്ങി നല്ല ഭംഗിയായിട്ട് ഡാം നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്ക് അപ്പുറത്തെ സൈഡിൽ പോയി കഴിഞ്ഞാൽ ഡാമിൽ നിന്ന് വെള്ളം അപ്പുറത്തോട്ട് കവിഞ്ഞൊഴുകുന്ന ആ വർണ്ണ മനോഹരമായ ഒരു കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കാം. നമ്മൾ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്, എങ്കിൽ പോലും ഇപ്പോൾ ഇത്രയും വെള്ളം നിറഞ്ഞു നിൽക്കുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. വരുമ്പോഴെല്ലാം വെള്ളം വളരെ കുറവായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. നമുക്ക് ഇതിൻ്റെ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇവിടെ ഈ ഡാമിൻ്റെ മുകളിൽ കൂടെ നമുക്ക് അപ്പുറത്തെ സൈഡിൽ ചെന്നാലാണ് വെള്ളം ചാടുന്നത് കാണാൻ പറ്റുക. അല്ല ഇതിൻ്റെ ഫ്രണ്ടിൽ പോകണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ട് പോകാം. ഏതാണ്ടൊരു 5-6 വർഷം കൊണ്ടൊക്കെ പണിതൊരു ഡാമാണിത് കേട്ടോ. ഇതിനിടയ്ക്ക് കൊറോണയും ഒക്കെ വന്ന കാരണം പണിയൊക്കെ ഇതിനിടയ്ക്ക് ബ്ലോക്കായി പോയിട്ടുണ്ട്. അല്ലെങ്കിൽ അതിന് മുമ്പേ ആയിട്ട് ഇതിൻ്റെ പണിയൊക്കെ തീർന്നേനെ. ഇത് താഴേക്ക് വെള്ളം തുറന്നു വിടുന്ന ഷട്ടറാണ് കേട്ടോ. ഇപ്പം നിലവിൽ ഈ ഷട്ടർ ലോക്ക് ചെയ്തിരിക്കുകയാണ്, വെള്ളം താഴോട്ട് വിടുന്നില്ല. താഴെ അവരുടെ പവർ ഹൗസിൻ്റെ പണിയൊക്കെ നടക്കുന്നത്, അതിൻ്റെ കാരണം കൊണ്ടാണ് തുറക്കാത്തത്. നമുക്ക് ഇതുവഴി മുന്നോട്ട് തന്നെ പോകാം. ഇതിൻ്റെ മുകളിൽ കൂടെ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നതാണ്. അക്കരെ ഭാഗത്തൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ താമസിക്കുന്നതാണ്. അങ്ങോട്ടൊക്കെ വഴി ഇപ്പോൾ നിലവിൽ ഇത് തന്നെയാണ്. നേരത്തെ താഴെ കൂടി ഒരു കൊച്ചു പാലമൊക്കെ ഉണ്ടായിരുന്നേ. ജില്ലയിലെ നെടുങ്കണ്ടത്തിനടുത്തുള്ള തൂവൽ എന്ന് പറയുന്ന ഭാഗത്തു നിന്ന് ആരംഭിച്ചു വരുന്നൊരു പുഴയാണ് ഈ ചിന്നാർ പുഴ. അതിനെയാണ് ഇവരിവിടെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. ആ ഭാഗത്താണ് തുരങ്കമുള്ളത്. ഇതിൻ്റെ പണി നടക്കുന്ന സമയത്ത് നമ്മൾ അവിടെയൊക്കെ ഇറങ്ങിപ്പോയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുള്ളതാണ്. ഇവിടുത്തെ പഴയ പാലമാണ് ആ കാണുന്നത്. അതിന് മുകളിൽ കൂടെ ആയിരുന്നു ഈ ഡാമിൻ്റെ പണിക്കുള്ള സാധനങ്ങളൊക്കെ ടിപ്പറിലൊക്കെ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. കുറച്ച് ദൂരം കൂടെ പോകാനുണ്ട് അക്കരയ്ക്ക് നമുക്ക്. ഈ ഡാമിലെ വെള്ളം കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടിൻ്റെ പവറോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇവിടെ എഴുതി വെച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഡാമിൻ്റെ ഇതിൻ്റെ പവർ ഹൗസിൻ്റെ പണി തീർന്നിട്ടില്ല കേട്ടോ. ഇതിൻ്റെ പവർ ഹൗസിൻ്റെ പണികളൊക്കെ താഴെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമുക്ക് താഴെ പോയാലേ അത് കാണാവുന്നതാണ്. അങ്ങോട്ട് അവർ കയറ്റുമോന്ന് അറിയത്തില്ല, എങ്കിലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം. ഈ വഴിക്ക് കുറച്ചും കൂടെ താഴെ ഇറങ്ങി നിന്നാൽ നമുക്ക് അപ്പുറത്തുനിന്ന് വെള്ളം ചാടുന്ന മനോഹരമായ കാഴ്ചകളൊക്കെ കാണാവുന്നതാണ്.
ഇതാണ് താനേ നിറഞ്ഞ് കവിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഡാമാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ പെരുന്തേനരുവി ഡാമിൻ്റെയൊക്കെ ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണമേ. ഇത്ര മനോഹരമായൊരു കാഴ്ച നോക്കി, വെള്ളം ഇതിലിങ്ങനെ നിറഞ്ഞ് കവിഞ്ഞൊഴുകി പോകുന്ന കാണാൻ. ഈ വഴി താഴേക്ക് പോയി ഓരോ വീടുകളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള റോഡിലേക്ക് കയറുന്ന ഒരു വഴിയാണിത്. താഴെ നിന്നൊരു ലോറിയാൽ തടി കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചുകൂടെ നമ്മൾ പുറകോട്ടിറങ്ങി നിന്നപ്പോൾ അതിൻ്റെ ആ വെള്ളം ഒഴുകി താഴോട്ട് വരുന്നതിൻ്റെ ആ ഒരു കാഴ്ച ഇച്ചിരൂടെ ഭംഗിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ വെള്ളം അവിടെ നിന്ന് ഒഴുകി വന്ന് ഇവിടുത്തെ ഈ പഴയ പാലത്തിൻ്റെ അടിയിൽ കൂടെ പോയിട്ട് അങ്ങ് താഴേന്ന് ആദ്യത്തെ ഒരു ചെറിയ തടയണ പോലത്തെ ഒരു ചെറിയൊരു മിനി ഡാം ആദ്യം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതാ അവിടെ കാണാം. അതിലെ മറിഞ്ഞ് താഴോട്ട് പോകുന്നതാണ്, നേരെ പെരിയാറ്റിലേക്ക് ചെന്ന് കൂടും. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, ഈ ചിന്നാർ ഡാമിൽ നിന്നും ആ ഓവർഫ്ലോയിൽ കൂടെ വെള്ളം ഇങ്ങനെ പുറത്തോട്ട് ഒഴുകി വരുന്ന ആ ഒരു കാഴ്ച കണ്ടോ? പാലിങ്ങനെ കവിഞ്ഞൊഴുകി പതഞ്ഞു വരുന്ന പോലെയുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കാണാവുന്നത്. ഈ വെള്ളം കലക്കലല്ല, ഇച്ചിരൂടെ വെള്ള നിറമായിരുന്നെങ്കിൽ ഇതിന് ഇച്ചിരൂടെ ഭംഗിയായേനെ. പക്ഷേ ഇപ്പോൾ ഇവിടെ ഈ വെള്ളം ഇച്ചിരി കലക്കലായതുകൊണ്ട് കുറച്ച് ഭംഗി കുറവാ അല്ലേ, കളറ് കുറച്ച് കുറവാ, വെള്ള നിറം കുറവാ. അപ്പം ഞാൻ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇതുപോലെ വെള്ളം കവിഞ്ഞൊഴുകുന്നൊരു കാഴ്ച കാണാൻ സാധിച്ചിട്ടില്ല. അത് ഇന്നേതായാലും കാണാൻ പറ്റി. നമുക്ക് ഇനി എന്താണെന്ന് വെച്ചാൽ അക്കരെ അവിടെ പോയി നിന്നാൽ കുറച്ചുകൂടെ ഭംഗിയായിട്ട് കാണാൻ പറ്റും. നമുക്ക് അവിടെ പോയി നിന്ന് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. അക്കരെ കാണുന്ന അവരുടെ ഓഫീസ് കെട്ടിടങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, ഇവിടെ നിന്നുള്ള കാഴ്ചകൾ കണ്ടും തീർന്നെങ്കിൽ മുകളിലേക്ക് പോവാം. അവിടെ ചെന്ന് നമുക്ക് അപ്പുറത്തോടെ ഇറങ്ങി വരണം. അപ്പോഴതിൻ്റെ ആ ഫ്രണ്ട് വശം അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇതിനെക്കാട്ടി ഇച്ചിരി നല്ല രീതിയിൽ നമുക്ക് അവിടുന്ന് ഈ വെള്ളം ചാടുന്ന കാണാൻ സാധിക്കും. താഴെ ആ കാണുന്ന പാലം കണ്ടോ, അതിന് തന്നെ ഒരുപാട് വർഷം പഴക്കമുണ്ട്. അതിൻ്റെ താഴെ രണ്ട് കുറ്റിക്കാല് പോലെ നിൽക്കുന്നുണ്ടോ, അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പഴക്കമുള്ള പാലമാണേ. നിലവിൽ ഇതിൻ്റെ ഉദ്ഘാടനവും മറ്റു കാര്യങ്ങളോ ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അത് താഴത്തെ ആ പവർ ഹൗസിൻ്റെ പണി കഴിയുമ്പോൾ അതുണ്ടാവും. ആ സമയത്ത് നമുക്ക് അറിയുകയാണെങ്കിൽ ഒന്ന് വരണം ഏതായാലും. ഈ ഭാഗം കണ്ടോ, തുരങ്കത്തിൽ കൂടെ വെള്ളം പോകുന്നത് ഏതാണ്ട് നമ്മൾ ഈ കാണുന്ന ഈ വാർക്കയുടെ അടിയിൽ കൂടെയാണ് കേട്ടോ. അതായത് ഈ കാണുന്ന ഈ പാറയും മലയൊക്കെ ഇല്ലേ, ഇതിൻ്റെ അടിഭാഗത്തൂടെ ആണ് പാമ്പള എന്ന സ്ഥലത്തേക്ക് വെള്ളം കൊണ്ടുപോകുന്നത്. അവിടെയാണ് ഇവരുടെ പവർ ഹൗസിൻ്റെ വർക്കൊക്കെ നടക്കുന്നത്.
ഇവിടെ ഒരു മിഷൻ കിടക്കുന്നുണ്ടോ. വർക്കുകൾ നടക്കുന്ന സമയത്ത് കല്ല് പൊടിക്കുകയോ ഒക്കെ ചെയ്യാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു മിഷൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇതിവിടെ ഇവർ ഉപേക്ഷിച്ച നിലയിൽ ഇട്ടിട്ട് പോയതാണെന്ന് തോന്നുന്നു. കാരണം ഇതിന് എന്തോ പ്രവർത്തനത്തിന് എന്തോ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിവിടെ ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഫ്ലവർ പോലത്തെ ഒരു സംഭവമാണ് ഇത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കല്ലിട്ട് കൊടുക്കുകയോ എന്തോ ഒക്കെ ആയിരുന്നു, കല്ലൊക്കെ പൊടിക്കുന്നോ അങ്ങനെയുള്ള എന്തൊക്കെയോ സംവിധാനമായിരുന്നെന്ന് തോന്നുന്നു. ഈ ഡാമിൻ്റെ നിർമ്മാണ സമയത്തുണ്ടായിരുന്ന അവരുടെ താമസത്തിനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കെട്ടിടങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇതുണ്ടോ, ഈ കണ്ടെയ്നർ പോലത്തെ സാധനമൊക്കെ ഉണ്ടോ, ഇതിനകത്തൊക്കെ അവർ താമസിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. താഴെ ഒരു ഓഫീസൊക്കെ ഉണ്ട് ഇപ്പോഴും. ഇനി നമുക്ക് ഇവിടുന്ന് വെള്ളം ചാടുന്ന ആ ഒരു കാഴ്ച നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വന്നേ. ഇവിടുന്നുള്ള ആ ഒരു കാഴ്ചയ്ക്ക് വേറൊരു ലെവലാ അല്ലേ. നേരെ ഫ്രണ്ടിലായിട്ട് നമ്മൾ വന്നില്ലേ. കുറേ കൂടെ വെള്ളം മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലുണ്ടല്ലോ അതൊരു ഭയങ്കര ഭംഗിയായിരിക്കും നമുക്ക് കാണാനായിട്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിൽ കൂടെ ഇറങ്ങി വന്നാൽ ആ പാലത്തേൽ, ആ പഴയ പാലത്തേൽ ഇറങ്ങിപ്പോയി ഇങ്ങോട്ട് മുകളിലോട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. അതും ഒരു വേറെ ലെവലുള്ള കാഴ്ചയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഏതായാലും നമുക്ക് അതും കൂടെ ഒന്ന് കാണാൻ പറ്റുമോ നോക്കാം. ഈ വഴി ശരിക്കും മങ്കുവ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. മങ്കുവ ഡാമെന്നും ഇതിനെ അറിയപ്പെടുവേ. ഇതിലൊരു ചെറുവഴി കാണുന്നുണ്ട്. നമുക്ക് ഈ വഴിക്കാണ് ആ താഴെ ആ പഴയ പാലത്തിൻ്റെ അടുത്തേക്ക് ഇറങ്ങി പോകുന്നത്. അതൊന്ന് പോയി നോക്കാം. ഇതെല്ലാം പള്ളയാണ്. ഈ ഡാമിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഇതിലെ വരുമ്പോഴേ ഈ നല്ലപോലെ തെളിഞ്ഞു കിടന്ന സ്ഥലമായിരുന്നേ. ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞുകൊണ്ട് ഇവിടേക്ക് ഇനിയിപ്പോൾ വാഹനങ്ങളൊന്നും വരേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ നമ്മൾ ഏകദേശം എന്താ ഒരു കണ്ടീഷൻ നോക്കി. ശരിക്കും ഈ താഴെ എന്നല്ലേ അത് കാണാൻ ഭംഗിയല്ലേ. അടിപൊളി. ആദ്യം ഇവിടെ വന്ന് എടുത്താൽ മതിയായിരുന്നല്ലേ. നല്ല മഴക്കാലത്ത് ഈ ഡാമിന് ഇവിടുന്ന് അതിശക്തമായിട്ട് വെള്ളം താഴോട്ട് പോകും കേട്ടോ. ഇതാണ് ആ പഴയ പാലം. ഇതിൻ്റെ മുകളിൽ കൂടെ ഉണ്ടല്ലോ വലിയ ഭയങ്കര ടിപ്പർ, 12 വീല് 16 വീലുള്ള ടിപ്പറൊക്കെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ പണി നടക്കുന്ന സമയത്ത് ഇവിടെ വന്നപ്പോഴേ എനിക്കതിനെ കണ്ടിട്ട് അതിശയമായി പോയിട്ടുണ്ട്. ഡാമിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നുണ്ടോ.
Chinnardam നല്ല ശക്തമായ രീതിയിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഇതുകൊണ്ട് ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് ആ വെള്ളത്തിനൊരു തള്ളലുണ്ടോ. ഇതാണ് ഇവിടെ ഏറ്റവും ആദ്യം നിർമ്മിച്ച പാലം കേട്ടോ. ആ പാലത്തിൻ്റെ രണ്ട് കാല് മാത്രമേ ബാക്കിയുള്ളേ. ബാക്കിയൊക്കെ പൊളിച്ചു കഴിഞ്ഞിട്ടാണ് ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ പാലം ഇവിടെ ഉള്ളത്. അതിൻ്റെ താഴോട്ട് പിന്നെ ആ വെള്ളം പോയി നിറഞ്ഞ് താഴോട്ടൊരു കുത്തിലേക്ക് ചാടുവാണേ. മുതിരപ്പുഴയാറിന് കുറുകെയുള്ള പാമ്പ്ള പാലമാണിത് കേട്ടോ. പാമ്പ്ള എന്ന് പറയുന്ന സ്ഥലമാണിത്. പനംകുട്ടിക്ക് താഴെ മുകളിൽ കല്ലാർകുട്ടി ഡാമുണ്ട്. അവിടുന്ന് തുറന്നു വിട്ട കുറച്ച് വെള്ളമാണ് ഈ പോകുന്നത് കേട്ടോ. അതിലെയാണ് കേട്ടോ നമ്മളെ ചിന്നാർ ഡാമിൻ്റെ പെൻസ്റ്റോക്ക് പൈപ്പ് വരുന്ന ഭാഗമാണ് അതിലെ ആ കാണുന്നത്. ആ മലയുടെ മുകളിൽ കൂടെ അവിടുന്ന് താഴോട്ടാണേ. പവർ ഹൗസിൻ്റെ പണികളൊക്കെ ഇവിടെ നടക്കുന്നേ ഉള്ളൂ. നമുക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെന്നൊന്നും കാണാനൊന്നും പറ്റത്തില്ല. ഇവിടെ നിന്നേ കാണാൻ പറ്റുള്ളൂ. പവർ ഹൗസിലേക്കൊന്നും നമ്മളെ കയറ്റി വിടില്ല. ചിന്നാർ സ്മാൾ പ്രൊജക്റ്റ് 24 മെഗാവാട്ടാണ് ഇത് കേട്ടോ. പെൻസ്റ്റോക്ക് പൈപ്പ് അവിടം വരെ വന്നു നിൽക്കുകയാണേ. അവിടുന്ന് ശരിക്ക് താഴെ നല്ല കുത്തനെ വെള്ളം ചാടിക്കാൻ വേണ്ടി അവർ ഉദ്ദേശിക്കുന്നത്. അപ്പം നല്ല പവർ കിട്ടും. 24 മെഗാവാട്ട് എന്ന് പറയുമ്പോഴത്തേക്കൊരു 3-4 ജനറേറ്റർ വെച്ച് പ്രവർത്തിപ്പിക്കാൻ പറ്റുമേ. അതിനുള്ള പവർ കിട്ടണമെങ്കിൽ അത്രയും കുത്തിച്ചെരിഞ്ഞ് വേണം വെള്ളം താഴോട്ട് വരാനായിട്ട്. ഇതിൻ്റെ പണികളൊക്കെ തീരുമ്പോഴത്തേക്കും ഏതാണ്ട് ഒരു മാസം 5-6 മാസം കൂടെ പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. കുറേയധികം വർക്കുകൾ അവിടെ നടക്കാനുണ്ട് കേട്ടോ. പാറയൊക്കെ പൊട്ടിച്ച്. പാമ്പ്ള ചപ്പാത്ത് ബ്രിഡ്ജ് ഏതാണ്ട് 50 വർഷം 60 വർഷം പഴക്കമുണ്ട് ഇതിനും കേട്ടോ. ഇതിൻ്റെ മുകളിൽ കൂടെ വെള്ളം കടന്നു പോയ സമയത്ത് ഞാൻ ഇതിലെ പോയിട്ടുണ്ട്. 2018 ഇതിൻ്റെയൊക്കെ മുകളിൽ കൂടെ വെള്ളം തകർത്ത് വാരി പോകുമായിരുന്നേ. മുകളിലെ കല്ലാറിക്കുട്ടി ഡാമിലൊക്കെ ഒരു പരിധി വെള്ളം സ്റ്റോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ ശരിക്കും പറഞ്ഞാൽ നല്ല 10 മഴ പെയ്താൽ ഡാം തുറന്നു വിടും അവർ. ഈ ഭാഗത്തേക്ക് മഴ കുറവായിരുന്നു തോന്നുന്നു, അതുകൊണ്ട് ഇവിടെ വെള്ളം കുറവാണേ. അല്ലേ ഡാം തുറന്നു വിട്ട് നല്ല രീതിയിൽ വെള്ളം വരേണ്ടതായിരുന്നു.
ഇവിടെയാണ് മുതിരപ്പുഴയാറ് പെരിയാറിലേക്ക് വന്ന് കൂടുന്ന സ്ഥലം. ഇടത്ത് ഭാഗത്തുനിന്ന് വരുന്ന പുഴ മുതിരപ്പുഴയാറും വലത് സൈഡിൽ നിന്ന് ആ കാണുന്നത് നമ്മുടെ ഇടുക്കിയിൽ നിന്നൊക്കെ വരുന്ന പെരിയാറും രണ്ടും കൂടി ഇവിടുന്ന് പെരിയാറുമായിട്ട് സംഗമിച്ച് ഒന്ന് ചേർന്ന് പോകുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഈ ചിന്നാർ ഡാമിൻ്റെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ചിന്നാർ ഡാം എന്നതിന് പേരുണ്ട്, മുരിക്കാശ്ശേരി ഡാമെന്ന് പേരുണ്ട്, മങ്കുവ ഡാമെന്ന് പേരുണ്ട്. അങ്ങനെ ഒരുപാട് പേരുള്ളൊരു ഡാമാണ് ഇത് കേട്ടോ. ഈ സ്ഥലങ്ങളെല്ലാം ഇതിൻ്റെ അടുത്തായതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് കിടക്കുന്നത്. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ അങ്ങ് നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എന്നോട് വീഡിയോ ഒക്കെ കണ്ട് സഹകരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ കയറി വരുന്നുണ്ട്, ഡോളർ വരുന്നുണ്ട്, അങ്ങനെ ഓരോ കാര്യങ്ങൾ. അതിൻ്റെ ഒരു കംപ്ലീറ്റ് കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. കുറച്ച് പിന്നും കാര്യങ്ങളൊക്കെ കൂടെ ചെയ്യാനുണ്ട്. അതുകൂടെ കഴിഞ്ഞാലേ നമുക്ക് അത് പൂർത്തിയാവത്തുള്ളൂ. അത് ഉടനെ തന്നെ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.